നമസ്കാരം. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനിയായ നിമിഷപ്രിയയുടെ വധശിക്ഷ 16-ാം തീയതി കുറിച്ചിരിക്കുകയാണ് യമനിൽ. യമനിൽ ഹൂത്തികൾ കൈകാര്യം ചെയ്യുന്ന ഒരു ജയിലിലാണ് നിമിഷപ്രിയ ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ അവിടേക്ക് ഒരു ഒത്തുതീർപ്പ് ഫോർമുലയുമായി എത്താൻ ഇതുവരെയും കേന്ദ്ര സർക്കാരിനോ മറ്റ് മാധ്യമങ്ങൾക്കോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. എന്നാൽ 16-ാം തീയതി ബുധനാഴ്ച, ഈ വരുന്ന ബുധനാഴ്ച നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിൽ നിമിഷപ്രിയയെ എങ്ങനെ രക്ഷിച്ചെടുക്കാം എന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ ലോകം മുഴുവനും, പ്രത്യേകിച്ച് കേരളം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിട്ടുണ്ട് ഇതിൻ്റെ ആളുകൾ. മാത്രവുമല്ല, അവരുടെ നിമിഷപ്രിയയുടെ മാതാവും ഇത്തരത്തിലുള്ള ഒരു നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്. ഇന്ന് സുപ്രീം കോടതി അതുമായി ബന്ധപ്പെട്ട കേസിന് സിറ്റിങ്ങിലിരിക്കുകയാണ്. അപ്പോൾ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി സാധ്യമാവുന്നത് എല്ലാം ചെയ്യാം എന്നാണ് കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിക്കാൻ പോകുന്നത്. അതായത് ഒരു ഒത്തുതീർപ്പ് ഫോർമുലയിലൂടെ നിമിഷപ്രിയയെ രക്ഷിച്ചെടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഇപ്പോഴത്തെ ആലോചന. അതിനു വേണ്ടിയിട്ട് ഹൂത്തികളുമായിട്ട് നേരിട്ട് സംവദിക്കാൻ കഴിയില്ല. അപ്പോൾ ഹൂത്തികളെ സംരക്ഷിക്കുന്ന ഇറാൻ അധികാരികളുമായി ഒരു ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നും കേന്ദ്ര സർക്കാർ ഇപ്പോൾ അറിയിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നേരിട്ട് ഇറാൻ പ്രധാനമന്ത്രിയുമായി ചർച്ച നടത്തും എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ തൽക്കാലത്തേക്ക് ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെക്കാനുള്ള ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തിക്കുക എന്നത് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ഒരാശയം. അങ്ങനെ നിമിഷപ്രിയയുടെ വധശിക്ഷ തൽക്കാലത്തേക്ക് ഒന്ന് മാറ്റിവെച്ചാൽ പിന്നീട് അവരെ രക്ഷപ്പെടുത്തി നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു സാവകാശം കിട്ടും. മാത്രമല്ല, യമനിൽ കഴിയുന്ന ഈ നിമിഷപ്രിയയുടെ അതായത് നിമിഷപ്രിയ കൊന്നു എന്ന് പറയുന്ന തലാൽ അബ്ദു മഹദിയുടെ കുടുംബവുമായിട്ട് ഒരു ചർച്ച നടത്തി ഇതിനൊരു ഒത്തുതീർപ്പിലേക്ക് എത്താൻ കഴിയും എന്ന് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത്. അതിനുള്ള നടപടികളിലേക്കാണ് ഇപ്പോൾ കടക്കുന്നത്. അപ്പോൾ തൽക്കാലം ഇപ്പോൾ സുപ്രീം കോടതിയെ കേന്ദ്ര സർക്കാർ അറിയിക്കുന്നത് ഇതിനു വേണ്ട സാധ്യമായ എല്ലാ നടപടികളിലേക്കും കേന്ദ്ര സർക്കാർ നടന്നു നീങ്ങിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇനി അതിനുവേണ്ടി എല്ലാ സന്നാഹങ്ങളും ഒരുക്കിക്കൊണ്ട് തന്നെ ഒരു ചർച്ചയ്ക്ക് തങ്ങൾ തയ്യാറാണ് എന്നുള്ള വിവരം കൂടി കേന്ദ്ര സർക്കാർ, അതായത് പ്രധാനമന്ത്രിയും ഇറാൻ പ്രധാനമന്ത്രിയും തമ്മിൽ നേരിട്ട് ഒരു ചർച്ച നടത്തി അതിൻ്റെ സമയം ഒന്ന് മാറ്റിവെക്കുക എന്നത് തന്നെയാണ്. അതായത് വധശിക്ഷയുടെ കാലാവധി ഒന്ന് നീട്ടിവെക്കുക എന്നത് തന്നെയാണ് ഇപ്പോൾ പിന്നെ മുന്നോട്ട് വയ്ക്കുന്ന ഒരാശയം. അതുവഴി നിമിഷപ്രിയയ്ക്ക് കുറച്ചുകൂടി ആ വധശിക്ഷയിൽ ഇളവ് ലഭിച്ചാൽ, വധശിക്ഷയുടെ കാലതാമസം വന്നാൽ അവരെ രക്ഷപ്പെടുത്തിയെടുക്കാനുള്ള പിന്നെ കാര്യങ്ങളിലേക്ക് നടപടികളിലേക്ക് കടക്കാൻ കഴിയും എന്ന് തന്നെ ഇപ്പോൾ കേന്ദ്ര സർക്കാർ പിന്നെ മുന്നോട്ട് വയ്ക്കുന്നു. അത് ഇന്ന് സുപ്രീം കോടതിയെ കേന്ദ്ര സർക്കാർ അറിയിക്കുകയും ചെയ്യും. അങ്ങനെ നിമിഷപ്രിയയുടെ പിന്നെ വധശിക്ഷ തൽക്കാലത്തേക്ക് മാറ്റിവെക്കാനുള്ള ഒരു നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അങ്ങനെ ഈ നടപടി മാറ്റിവെച്ചാൽ നിമിഷപ്രിയയെ രക്ഷിച്ച് നാട്ടിലേക്ക് എത്തിക്കാൻ കഴിയും എന്നും കേന്ദ്ര സർക്കാർ കണക്കുകൂട്ടുന്നു. 2017 ജൂലൈയിൽ തലാൽ അബ്ദുൾ മഹദി കൊല്ലപ്പെട്ട കേസിലാണ് പിന്നെ നിമിഷപ്രിയയുടെ വധശിക്ഷ വന്നിരിക്കുന്നത്. ആഭ്യന്തര യുദ്ധം കലുഷിതമായ യമൻ തലസ്ഥാനമായ സനാഹൂദി വിമതരുടെ നിയന്ത്രണത്തിലാണ് എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഇന്ത്യൻ എംബസി അയൽരാജ്യമായ ജിബൂട്ടിയിലാണ്. തൊടുപുഴ സ്വദേശിയായ ടോമിയെ വിവാഹം കഴിച്ച് 2012-ലായിരുന്നു നിമിഷപ്രിയ യമനിൽ നഴ്സായി പോയത്. തലാൽ അബ്ദുൾ മഹദിയെ പരിചയപ്പെട്ടതോടുകൂടി ഇരുവരും പങ്കാളികളായി ഒരു ക്ലിനിക്ക് തുടങ്ങാൻ തീരുമാനിക്കുകയാണ് ഉണ്ടായത്. സമ്പാദ്യമെല്ലാം അങ്ങനെ കൈമാറുകയും ചെയ്തു. കൂടുതൽ പണം കണ്ടെത്താൻ കുടുംബത്തോടൊപ്പം നാട്ടിലേക്ക് വന്ന നിമിഷപ്രിയ ഒറ്റയ്ക്കാണ് പിന്നീട് മടങ്ങിപ്പോയത് എന്നതും ശ്രദ്ധേയമാണ്. നിമിഷ ഭാര്യയാണെന്ന് തലാൽ മറ്റുള്ളവരെ ധരിപ്പിക്കുകയും അങ്ങനെ വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുകയും ചെയ്തു. ഭീഷണിപ്പെടുത്തി മതാചാരപ്രകാരം വിവാഹവും നടത്തുകയുണ്ടായി. പാസ്പോർട്ട് തട്ടിയെടുക്കുകയും സ്വർണം വിൽക്കുകയും ചെയ്തു. പരാതി നൽകിയ നിമിഷപ്രിയയെ ക്രൂരമായി മർദ്ദിക്കുക, പിന്നീടുള്ള നാളുകളിൽ ക്രൂരമർദ്ദനമാണ് നിമിഷപ്രിയയ്ക്ക് ഏൽക്കേണ്ടി വന്നത് എന്നതും ശ്രദ്ധേയമാണ്. ജീവൻ അപകടത്തിലാകും എന്ന ഘട്ടത്തിലാണ് പ്രതിരോധിക്കാൻ വേണ്ടി മഹദി കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അങ്ങനെ നിമിഷപ്രിയ ജയിലിലാവുകയായിരുന്നു. ഇത് ജയിലിലായെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, യമനിൽ ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള ജയിലിലാണ്. ലോകത്തിലെ ഏറ്റവും ക്രൂരമായ ജയിൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന യമൻ ജയിലിൽ നിന്നും രക്ഷപ്പെടുത്തിയെടുക്കുക വലിയ സാഹസം നിറഞ്ഞ ഏർപ്പാട് തന്നെയായതുകൊണ്ടാണ് നിമിഷപ്രിയയുടെ മോചനം ഇത്രയും വൈകിയത് എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും ഇന്ന് സുപ്രീം കോടതി ഇതുമായി ബന്ധപ്പെട്ട കേസിൽ വിധികൾ വയ്ക്കുന്നുണ്ട്. അത് കേന്ദ്ര സർക്കാർ ഇത്തരത്തിലുള്ള ഒരു കാര്യം ഉന്നയിക്കുമ്പോൾ ആ ഒരു നടപടികളിലേക്ക് ഉടൻ നീങ്ങാനുള്ള നീക്കവും ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഈ വിധി തൽക്കാലത്തേക്ക് മാറ്റിവെക്കുകയും നിമിഷപ്രിയയെ അങ്ങനെ രക്ഷിച്ചെടുക്കാൻ കഴിയും എന്നും തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ആലോചനയിലുണ്ട്. അത്തരത്തിലുള്ള നടപടികളിലേക്കായിരിക്കും ഇനി നീങ്ങുക.